കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ബിജെപി മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ, മണ്ണാർക്കാട് മണ്ഡലം പ്രസിഡന്റ് ബിജു നെല്ലമ്പാനി എന്നിവർക്ക് മണ്ണാർക്കാട് വ്യാപാര ഭവനിൽ സ്വീകരണം നൽകി. അട്ടപ്പാടി, മണ്ണാർക്കാട് ഭാഗങ്ങളിൽ കോളനികളിൽ തീവ്രവാദ ശക്തികൾ കയറിക്കൂടാനുള്ള പരിശ്രമം നടക്കുന്നതായി ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ആരോപിച്ചു. കേന്ദ്ര പദ്ധതികളോട് മുഖം തിരിച്ചു നിൽക്കുന്നതും ദാരിദ്ര്യവും ചൂഷണം ചെയ്ത് കയറിക്കൂടാനുള്ള തീവ്രവാദികളുടെ ശ്രമം ബിജെപിയുടെ സജീവ പ്രവർത്തനം കൊണ്ട് തടയാൻ കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. സമരവും സംഘടനാ പ്രവർത്തനവും മാത്രമല്ല, സേവന പ്രവർത്തനങ്ങൾക്കും ബിജെപി നേതൃത്വം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിരവധി വർഷമായിട്ട് ഞാനിവിടെ സംഘടനാ തലത്തിലുള്ള യാത്ര ചെയ്യുന്നു. ഞാൻ യുവമോർച്ചയുടെ മണ്ഡലം പ്രസിഡന്റും മനോജ് ഇവിടെ യുവമോർച്ച മണ്ഡലം പ്രസിഡന്റായിരിക്കുന്ന സമയത്തും യുവമോർച്ചയുടെ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് അന്ന് ജില്ലാ ജനറൽ സെക്രട്ടറിയായുള്ള നടേശൻ നിശ്ചയിച്ചനുസരിച്ച് ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് തൊട്ട് നമ്മളുടെ എല്ലാ പഞ്ചായത്തുകളിലും, എല്ലാ മുക്കിലും മൂലയിലും എത്തിയിട്ടില്ലെങ്കിലും എല്ലാ പഞ്ചായത്തുകളിലും എത്തിയിട്ടുണ്ട്. എനിക്ക് പാലക്കാട് വെസ്റ്റ് ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും യാത്ര ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒട്ടുമിക്ക പ്രവർത്തകരെ ഒരുപക്ഷെ പേരെല്ലാവരുടെയും ഓർമ്മയിൽ നിൽക്കില്ലെങ്കിലും എല്ലാവരെയും അറിയാം. നമ്മുടെ മുന്നിൽ ഒരു വലിയൊരു കർത്തവ്യം നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് എന്തിനാണ് ഈ സ്വീകരണം വെച്ചതെന്ന് വെച്ചാൽ, സ്വീകരണത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് വേണുഗോപാലിന് സ്വീകരണം വേണ്ട, ജില്ലാ പ്രസിഡന്റിന് സ്വീകരണം കൊടുക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തുനിന്നും ആളുകൾ വന്ന് അതിന്റെതായുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകണം. എന്തിനാണ് ഞാൻ വേണുഗോപാലിന് സ്വീകരണം വേണ്ട എന്ന് പറയാൻ കാരണം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച് പരസ്പരം അറിയാം. പക്ഷെ ജില്ലാ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ഒരു പ്രവർത്തനത്തിന്റെ തുടക്കത്തിൽ ചില കാര്യങ്ങൾ നമ്മുടെ പ്രവർത്തകന്മാരുമായി സംവദിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. നമ്മൾ എന്തിനാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ടുള്ളത്? ഭാരതീയ ജനതാ പാർട്ടി.
മണ്ഡലം പ്രസിഡന്റ് എ പി സുമേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary B Manoj, T V Saji, C Haridas, Raju P, M Subramanian എന്നിവർ സംസാരിച്ചു.